2018 പ്രളയകാലം നമുക്ക് ഓർമ്മയുള്ളതാണ്. അന്ന് കേരളം അനുഭവിച്ചത്, കേരളം അതിജീവിച്ചത് അല്ലെ? നമ്മൾ ഒരു ഒരു വലിയ വെള്ളക്കെട്ടിൽ നിന്ന് നമ്മുടെ ജീവിതത്തെ തിരിച്ചു പിടിച്ചു കൊണ്ടുവന്ന കാലമാണ് അത്. യാതൊരു തരത്തിലും രക്ഷപ്പെടില്ല എന്ന് തോന്നിയിടത്തു നിന്ന് നമ്മൾ സാമ്പത്തികമായി, നമ്മൾ സാംസ്കാരികമായി, നമ്മൾ സാഹോദര്യത്തിലൂന്നി നിന്നുകൊണ്ട് തിരിച്ചു കയറിയ കാലത്ത് അന്തർദേശീയ സഹായങ്ങൾ നമുക്കന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്നു. അതിൽ കോടിക്കണക്കിന് രൂപയുടെ സഹായം നമുക്ക് നൽകിയ ഒരു രാജ്യമെന്ന് പറയുന്നത് UAE ആണ്.
അതിൽ പക്ഷെ അന്ന് കേന്ദ്രത്തിന്റെ ചില നൂലാമാലകൾ, നിയമപ്രശ്നങ്ങൾ, വിദേശ ഫണ്ട് സ്വീകരിക്കുന്നതിനുള്ള നിയമപ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി കേന്ദ്രം അതിന് അനുമതി നിഷേധിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് അങ്ങനെ ഒരു വലിയ സഹായം കേരളത്തിന് UAEയുടെ ഭാഗത്തുനിന്നുണ്ട് എന്ന ഒരു അറിയിപ്പ് നൽകിയത്. പക്ഷെ അതിന് ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണങ്ങൾ UAEയുടെ ഭാഗത്ത് വന്നില്ല എങ്കിൽ പോലും കേരളത്തിന് ഒരു വരാനിരുന്ന ഒരു സഹായത്തെ അത് അട്ടിമറിക്കപ്പെട്ടു എന്ന പ്രതീതി ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. ദാ ഇപ്പോൾ പക്ഷേ മഹാരാഷ്ട്രയ്ക്ക് അതിനുള്ള അനുമതി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരുന്നു എന്നതാണ്. CMDRF ഫണ്ടിലേക്ക് വിദേശ ഫണ്ട് കേരളത്തിനില്ല എങ്കിലും മഹാരാഷ്ട്രയ്ക്ക് അതിനുള്ള അനുമതി നൽകിയിരിക്കുന്നു.
മഹാരാഷ്ട്രയ്ക്ക് അതിനുള്ള അനുമതി കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിനില്ല, മഹാരാഷ്ട്രയ്ക്ക് ഉണ്ട് എന്ന് പറയുമ്പോൾ അതിന് പിന്നിലുള്ള മാനദണ്ഡ വ്യത്യാസത്തിന്റെ കാരണം രാഷ്ട്രീയമാണോ എന്നൊരു ചോദ്യം ചോദിക്കാനുള്ള സകല ധാർമ്മിക അവകാശവും നമുക്കുണ്ട്.
എന്തായാലും പ്രകൃതി ദുരന്ത സമയത്ത് വിദേശ സഹായം സ്വീകരിക്കാൻ വലിയ അപകടം, കലാപം, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഭീകരാക്രമണം ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ രാജ്യത്തേക്ക് അല്ലെങ്കിൽ ആ സംസ്ഥാനത്തേക്ക് വിദേശ ഫണ്ടുകൾ സ്വീകരിക്കുന്നതിന് തടസ്സമില്ല എന്ന നിലയിലുള്ള അനുമതിയാണ് ഇപ്പോൾ മഹാരാഷ്ട്ര സർക്കാരിന് കൊടുത്തിരിക്കുന്നത്. പക്ഷെ കേരളത്തോട് അത് നിഷേധിച്ച് 2018 പ്രളയ സമയത്താണ്.
കേരളത്തോട് അന്ന് നോ പറഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. UAE സർക്കാർ അന്ന് നമുക്ക് വാഗ്ദാനം ചെയ്തത് 700 കോടി രൂപയാണ്. 700 കോടി രൂപ കേരളത്തിന്റെ സകല പ്രശ്നങ്ങൾക്കും ഒരുവിധം നമുക്ക് പരിഹാരം കാണാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു തുകയാണ് നമുക്ക് UAE സർക്കാർ വാഗ്ദാനം ചെയ്തത്. അന്ന് ആ തുകയുടെ വലിപ്പം കേട്ട് നമ്മൾ വലിയ തോതിൽ ആശ്വസിച്ചതാണ്. പക്ഷെ ഒന്നും സംഭവിച്ചില്ല.
അന്ന് മുഖ്യമന്ത്രി തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ ഒരു വലിയ സഹായം UAE സർക്കാരിൽ നിന്ന് നമുക്ക് ലഭിക്കും എന്ന് അറിയിപ്പ് നൽകിയത്. MA Yusuf അലിയുടെ ഒക്കെ ഇടപെടലിലൂടെയാണ് അങ്ങനെ ഒരു സഹായം സാധ്യമായതെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ UAE ഔദ്യോഗികമായി ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നടത്തിയില്ലെങ്കിൽ പോലും അങ്ങനെ ചില നീക്കുപോക്കുകൾ ഉണ്ടായിരുന്നു. അത് ഈ നിയമപ്രശ്നങ്ങളിൽ തട്ടി പിന്മാറേണ്ടി വന്നതാണ് എന്ന സൂചനകളാണ് പിന്നീട് വന്നത്. പക്ഷേ ഇപ്പോൾ അതിനൊരു മാറ്റം. ഖത്തർ, മാലിദ്വീപ്, തായ്ലൻഡ് സഹായങ്ങളും ആ നിലയ്ക്ക് അന്നത്തെ ഈ നിയമപ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി വിലക്കിയിരുന്നു.
വിദേശ ഫണ്ടിന്റെ മാനദണ്ഡങ്ങൾ എന്തായിരുന്നു എന്നതുകൂടി നമുക്ക് ഒന്ന് പരിശോധിക്കാം. വിദേശ സംഭാവനകൾ സ്വീകരിക്കുന്നത് FCRA പ്രകാരമാണ്. ആഭ്യന്തര സുരക്ഷയെ ബാധിക്കില്ല എന്ന് ഉറപ്പാക്കണം എന്നുള്ളതാണ് ഒരു മാനദണ്ഡം എന്ന് പറയുന്നത്.
പ്രധാനമായിട്ടും NGOകൾ 1976 നിയമപ്രകാരം രജിസ്റ്റർ ചെയ്തിരിക്കണം. അതിനനുസരിച്ചുള്ള NGOകൾക്ക് മാത്രമേ ഈ വിദേശ സഹായം സ്വീകരിക്കാനുള്ള അനുമതി ഉണ്ടാകൂ എന്നതാണ് നിയമത്തിൽ പറയുന്നത്.
അപ്പോ അന്ന് ആ ഒരൊറ്റ മാനദണ്ഡം മുൻനിർത്തിക്കൊണ്ടാണ് കേരളത്തിന് വിദേശ സഹായം സ്വീകരിക്കാനുള്ള അവസരത്തെ നിഷേധിച്ചത് എങ്കിൽ കേരളത്തിന് പ്രളയ സഹായമായി 700 കോടിയോളം രൂപ നൽകുമ്പോൾ, UAE നൽകുമ്പോൾ എന്താണ് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നം എന്നത് വിശദീകരിക്കേണ്ടതായിരുന്നു. അത്തരത്തിലുള്ള വിശദീകരണങ്ങളൊന്നും നമുക്ക് ലഭ്യമായില്ല എന്ന നിലയ്ക്ക് ഇപ്പോൾ മഹാരാഷ്ട്രയ്ക്ക് ആ സഹായം സ്വീകരിക്കാനുള്ള സാഹചര്യം കൂടി ഉണ്ടാകുമ്പോഴാണ് ഇരട്ട നീതിയാണോ എന്നൊരു ചോദ്യം വീണ്ടും ഉന്നയിക്കപ്പെടുന്നത്.
എന്തായാലും വിദേശ സംഭാവനകൾ സ്വീകരിക്കുന്നതിന് കേരളത്തോട് കേന്ദ്ര സർക്കാരിന്റെ ഈ ഒരു ഇരട്ട നീതി നടപ്പാക്കിയിട്ടുണ്ടെങ്കിൽ പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് UAE വാഗ്ദാനം ചെയ്ത 700 കോടി രൂപ വാങ്ങാൻ കേരളത്തിന് അനുമതി നിഷേധിച്ച പക്ഷേ മഹാരാഷ്ട്രയ്ക്ക് അതിനുള്ള അനുമതി നൽകുകയാണ്.